പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ paravur ചിറ്റാറ്റുകര പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ തെക്കോട്ടുള്ള കൊടുങ്ങല്ലൂരിൽ നിന്ന് തെക്കോട്ടുള്ള വീഡിയോസ് ലാസ്റ്റ് നിർത്തിയത്. ചിറ്റാറ്റുകര പഴയ പാലവും ചിറ്റാറ്റുകര പുതിയ പാലവും നമ്മുടെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിമനോഹരമായ പുതിയ പാലം രണ്ട് മൂന്ന് പൊളിച്ചുപണികൾക്കൊക്കെ ശേഷമാണ് ഈ ഒരു പാലം ഈ ഒരു ലെവലിലോട്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം അതിമനോഹരമായ ദൃശ്യം എന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം. മഴ പെയ്തുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് അല്ലേ കൽപ്പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുകൾ ചെടികളൊക്കെ പൊന്തി വരുന്നുണ്ട്. ചെടികൾ എന്ന് പറയുമ്പോൾ പുല്ല് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ലോണം ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നമ്മുടെ ചിറ്റാറ്റുകര പാലത്തിനോട് നമ്മൾ perumpadanna വഴിക്കുളം വഴി നമ്മൾ ചെറിയപ്പള്ളി പാലം വരെയാണ് നമ്മൾ ഇന്നത്തെ വിഷ്വൽ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലേ. അന്ന് വന്നേക്കണേക്കാളും വലിയ മാറ്റങ്ങളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തില്ല. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ ഇതേപടി തന്നെയാണ് കിടക്കുന്നത്. ഡ്രൈനേജിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് കൂട്ടിച്ചേർക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇനി കൂട്ടിച്ചേർക്കാനായിട്ടുണ്ട് കേട്ടോ. പെരുമ്പടന്നയിലോട്ട് പോകുന്ന മാർക്കറ്റ് റോഡാണ് ആ റൈറ്റ് സൈഡിലൂടെ കാണുന്നത്. പെരുമ്പടന്ന ടൗണും കാര്യങ്ങളൊക്കെ കാണാം. പെരുമ്പടന്നയിലെ പുതിയ അണ്ടർപാസ്, ചെറായി paravur പോകുന്ന റോഡ് തൊട്ടടിയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം നീളത്തിലുള്ള ഒരു അണ്ടർപാസ്സാണ്. മുൻപത്തെ വീഡിയോയിലൊക്കെ നോക്കിയാൽ കാണാനായിട്ട് ഞാൻ അപ്പോൾ അണ്ടർപാസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, ബോക്സ് ടൈപ്പും അതേപോലെ തന്നെ പി എസ് സി ഗർഡർ വെച്ചിട്ടുള്ള ഒരു ടൈപ്പാണ് ഇവിടുത്തെ അണ്ടർപാസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നിലവിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാളുകൾ നിർമ്മിക്കാനുള്ള അച്ചുകൾ കാര്യങ്ങൾ ക്രെയിനുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്താണ്. അത്യാവശ്യം നല്ല ഒരു തിങ്ങിയ ഒരു ആൾക്കൂട്ടമൊക്കെ ഉള്ള ഒരു സെൻറ്ററാണ് നമ്മൾ ഈ പെരുമ്പടന്ന. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉള്ളിലോട്ടൊക്കെ നല്ല ഗ്രാമപ്രദേശങ്ങളും കെട്ടും പൊയിലുകളൊക്കെ ഉള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളൊക്കെ ചെറിയ രീതിയിൽ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒരുപാട് കോൺക്രീറ്റ് പീസുകൾ ഈ ഒരു ഭാഗത്തായിട്ട് വാർത്ത് മനോഹരമായി അടയ്ക്കടയ്ക്കടിക്ക് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു വിഷ്വലൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റൈറ്റ് സൈഡിലായിട്ട് ട്രിസ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയം, ഒരുപാട് തവണ ചെറുപ്പകാലത്തൊക്കെ കാറ്ററിംഗ് വർക്കിനൊക്കെ വന്നിട്ടുള്ളൊരു ഓഡിറ്റോറിയം ഉണ്ടാകും. അതിമനോഹരമായ ഓഡിറ്റോറിയം. അന്ന് കുറച്ച് സ്ഥലങ്ങളുണ്ടായിട്ടുള്ളെങ്കിലും ഇന്ന് ഈ ഒരു ഭാഗം മൊത്തം പുള്ളിയുടെ ആണെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗേറ്റ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും അതിമനോഹരമായ കാഴ്ച. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ ആ ഒരു ഭാഗത്ത് നിന്ന് കളിക്കുന്നുണ്ടല്ലേ. ഈ ഒരു ഭാഗത്ത് റൈറ്റും ലെഫ്റ്റും എല്ലാ റോഡും സർവീസ് റോഡൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് ഇനി ആ ഒരു അണ്ടർപാസുമായി മുട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് യാത്ര യോജ്യമായിട്ടുള്ള റോഡ് തന്നെയാണ്. നമുക്ക് മാർക്കിങ്, ലൈറ്റിങ് അങ്ങനെയുള്ള കുറച്ച് വർക്കുകളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വാർത്തിച്ചിട്ടുള്ള പീസുകളൊക്കെ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഏരിയ ഉണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് ആ ഒരു ഭാഗത്തോട്ട് നമ്മുടെ തെക്കോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഈ ഒരു പീസുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്ത് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഈ ഒരു ഭാഗത്തുമ്പോൾ നമ്മുടെ റോഡിൻ്റെ വർക്ക് അവസാനിക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് അടുത്തൊരു അണ്ടർപാസിലോട്ടുള്ള ഹൈറ്റ് കൂടേണ്ടത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് പിന്നെ വർക്കുകളും കാര്യങ്ങളും നടന്നിട്ടില്ല. ആ അണ്ടർപാസിനോട്ടുള്ള പൊക്കം പൊക്കിയിട്ടില്ല. ഈ ഒരു വർക്ക് മുന്നേ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ബോക്സ് ടൈപ്പ് റീറ്റെയിനിങ് വാളല്ല, നോർമലി ബ്ലോക്ക് ടൈപ്പ് കട്ട ഉപയോഗിച്ചിട്ടുള്ള വർക്കുകളാണ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ നോക്കി നമ്മുടെ അണ്ടർപാസിൻ്റെ അടുത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിലോട്ട് ഇനിയും ഹൈറ്റ് എത്തിക്കാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിടയ്ക്കാണ് മുകളിലെ നമ്മുടെ ക്രാഷ് ബാരിയർ സംഭവങ്ങളൊക്കെ വർക്കാനുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കൽപ്പൊടികൾ പിന്നെ ഇതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കുത്തിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ രീതിയിൽ കാക്കാക്രമണം ഉണ്ടല്ലേ, കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡുകൾ പൂർണ്ണമായിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ തിരക്കുള്ള സമയത്ത് ernakulam ത്ത് നിന്നൊക്കെ വരുന്നവർ ഒട്ടുമിക്കവരും ഈ ഒരു വഴിയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ paravur ചിറ്റാറ്റുകര പാലത്തിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്ക് ചെന്ന് കയറാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് കയറിയിട്ട് അണ്ടർപാസിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇറക്കത്തിൻ്റെ ഒരു ചെറിയൊരു ഫോം കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കിയാൽ നമ്മുടെ റോഡ് വീണ്ടും ഫിനിഷ് ആവുന്നതാണ്. പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലൊന്ന് കാണിച്ചു തരാം. ആളൊഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ചാക്കിൽ ഡൈപ്പർ അടങ്ങുന്ന വേസ്റ്റ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ള എന്താ പറയുക പ്രകൃതിയോട് ഇണങ്ങിപ്പോണുന്ന കവറ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കവറിൽ കെട്ടിയിടുമ്പോൾ അത് അവിടെ കിടന്ന് ഇതായി പോവുള്ളൂ. കാരണം വെച്ചാൽ ലൈസ് പോലുള്ള കവറുകളൊക്കെ നിങ്ങൾ നോക്കിക്കോ, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാലും പത്ത് ദിവസം കഴിഞ്ഞാലും ഒരു വർഷം കഴിഞ്ഞാലും അതേപോലെ തന്നെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് ഇപ്പോൾ ഹരിതകർമ്മസേന പോലുള്ള ടീമംഗങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അൻപത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഒഴിവാക്കാം. ഇങ്ങനൊന്നും കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തെ കച്ചറാക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ റീടൈനിങ് വാളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിത് ആ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി പോവുകയാണ് സുഹൃത്തുക്കളെ. ദേ വർക്കൊക്കെ കഴിഞ്ഞെങ്കിലും ഈ ഒരു ഭാഗത്ത് വീണ്ടും പോസ്റ്റുമൊക്കെ ദേ ചെടിയൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ വഴിക്കുളം വരെ ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തിയിട്ടുള്ളത്. റൈറ്റിലോട്ട് രംഗനാഥ ഓഡിറ്റോറിയവും കാര്യങ്ങളും. ഈ ഒരു ഈ ഓഡിറ്റോറിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പകാലത്ത് ഒരുപാട് കാറ്ററിംഗ് വർക്കിന് പോയിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ ഒക്കെ ആയിരുന്നു എന്താ റേഞ്ച്. അത് കഴിഞ്ഞ് പിന്നെയും പോയിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ വരെയും കിട്ടണ ആ ഒരു ടൈം വരെ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കാറ്ററിങ്ങിന് പോകുന്ന സുഹൃത്തുക്കളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കാറ്ററിങ്ങിൻ്റെ എമൗണ്ട് എത്രയാണെന്ന്. അങ്ങനെ നോക്കിയാൽ വഴിക്കുളം എത്തുമ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലെ നമ്മുടെ സർവീസ് റോഡ് ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. സെൻട്രലിൽ കുറച്ചും കൂടെ വർക്കുകളൊക്കെ ഒതുങ്ങാനുണ്ട്. എന്നാലും മുൻപത്തേക്കാളും കുറച്ചും കൂടെ പുരോഗതി ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അല്ലേ. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്ത് വരുമ്പോഴാണ് ആളുകൾ റൈറ്റ് സോറി ലെഫ്റ്റിലോട്ട് കയറി പെട്രോൾ പമ്പിൻ്റെ അതിലേക്ക് കൂടെ കയറിയിട്ട് ബ്ലോക്കുള്ള സമയങ്ങളിൽ മുന്നോട്ട് പോകുന്നത് paravur ഭാഗത്തോട്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കാട് പിടിച്ചു തുടങ്ങിയല്ലേ ആകാശത്ത് നിന്ന് കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഭാഗികമായിട്ട് തീർക്കാവുന്ന വർക്കുകൾ മാത്രം ഈ ഒരു ഭാഗത്തുള്ളൂ കേട്ടോ. ചടപടയെന്ന് പറഞ്ഞ് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഇവർ നിർത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു വർക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് തീരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം വെച്ചാൽ അധികം വെള്ളമോ കാര്യങ്ങളോ ഒന്നും ബാധിക്കുന്ന ഒരു ഏരിയ അല്ല ഈ ഒരു കാണുന്ന സ്ഥലങ്ങളൊന്നും. കൊണ്ട് മഴ കൂട്ടിപ്പിടിച്ചാലും വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നമ്മൾ ചെറിയപ്പള്ളി എത്തുന്നതിന് മുന്നായിട്ട് ഗണ്ടാരൻ്റെ പടി എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ടാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ അമ്പലവും കാര്യങ്ങളും ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതേ ഈ ഒരു ഭാഗത്തും ഇതന്നെ നമ്മൾ രണ്ട് സൈഡിൽ കൂടെയും ഗതാഗതമുണ്ട്. അപ്പോൾ റൈറ്റിലൂടെയുള്ള സർവീസ് റോഡിലൂടെ പോകുന്നവരുണ്ട്, വഴി അറിയുന്നവർ അതിലെ കൂടെ പോകുന്നവരുണ്ട്. അല്ലാതെ നോർമൽ ഗതാഗതം നമ്മുടെ പഴയ റോഡിലൂടെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ പറഞ്ഞിട്ട് തന്നെ കെ എസ് ഇ ബി അവരുടേതായ വർക്കുകൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇനി ഈ ഒരു വഴി എത്തുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലെ സർവീസ് റോഡിലൂടെയാണ് ഇങ്ങനെ കറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ടേണിങ് വലിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ചെറിയ രീതിയിൽ ബ്ലോക്കുകളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്നല്ല, ചാൻസ് ഉണ്ട്, ഒരുപാട് ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ പഴയ റോഡ് ഇങ്ങനെ വളഞ്ഞതിലേ പോകുന്നു, ഒരു എൽ ഷേപ്പിലല്ലേ. നമ്മുടെ ഈ ഒരു പുതിയ റോഡ് കുറച്ചും കൂടെ ആ ഒരു എല്ലിനെ നിവർത്തിക്കൊണ്ടാണ് ഈ പുതിയ റോഡ് ഇങ്ങനെ പോകുന്നത്. ചെറിയൊരു വളവോട് കൂടി ചെറിയപ്പള്ളി അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് എത്തുകയാണ്. അപ്പോൾ രണ്ടും രണ്ട് വഴിയിലൂടെയാണ് പോകുന്നത് അല്ലേ. ചെറിയപ്പള്ളിയിൽ നിന്ന് കുറച്ച് സെൻറ്ററിൽ നിന്ന് വിട വാങ്ങിക്കൊണ്ടാണ് നമ്മുടെ പുതിയ ഹൈവേ അതിമനോഹരമായ ഭംഗിയോടുകൂടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഈ ഒരു ചെറിയ ആ ഒരു വളവിനെ ഇത് ഇതുകൊണ്ടുള്ള ചെറിയ ഒരു ചെരിവൊക്കെ നമ്മുടെ അണ്ടർപാസിന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നൊരു അന്തരീക്ഷത്തിലായിരുന്നു. ഇപ്പോൾ മഴ പെയ്തിട്ട് ചെറിയ ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് നടന്ന് പോയിട്ടാണ് ഇനി പറത്തുന്നത് കേട്ടോ. നമ്മുടെ റോഡിൻ്റെ ഏകദേശം ആ ഒരു ഭാഗത്തോട് എത്തുന്നതോടുകൂടി നമ്മുടെ റോഡ് അവസാനിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാർജും കാര്യങ്ങളൊക്കെ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ചാർജ് കൂടി ഇനിയുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്ത് നോക്കിയേ, നല്ലോണം നായ്ക്കുട്ടികളൊക്കെ ഉണ്ട് അടിയിൽ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് റീറ്റെയിനിങ് വാളുകൾ നല്ല സ്ട്രോങ്ങിൽ കമ്പി വെച്ച് തന്നെ കെട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗം തുടങ്ങി നോക്കിയേ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഹൈറ്റ് കുറഞ്ഞ ഫ്ലൈ ഓവറാണ് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിറച്ചും എന്താ പറയുക ഗ്ലാസും മദ്യക്കുപ്പികളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്ന് തമ്പടിക്കാനും അടിക്കാനൊക്കെ നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ നമ്മുടെ N H sixty six ഒരുങ്ങി എന്ന് പറയുമ്പോൾ നാട്ടുകാർക്കും സന്തോഷം അല്ലേ. അങ്ങനെ ദേ നമ്മുടെ ചെറിയപ്പള്ളി പാലം, പുഴ, ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ചെറിയപ്പള്ളിയിലെ ആൾക്കാർക്ക് വേണ്ടി നമുക്ക് കുറച്ച് ഹൈറ്റ് കൂട്ടി നമ്മുടെ ചെറിയപ്പള്ളിയുടെ വിഷ്വൽസ് നമുക്ക് കാണിക്കാം. നമ്മുടെ ചെറിയപ്പള്ളി പഴയ പാലമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതൽ ഈ ഒരു ഭാഗത്ത് വൈറ്റ് കളർ തന്നെയല്ല കാണുന്നത്. അപ്പോൾ വീടുകളൊക്കെ വൈറ്റ് കളർ ആയതുകൊണ്ടാണോ അല്ലേ, പല കളറുകളുണ്ട്. ഇപ്പം ഈ ചുവപ്പും നീലൊക്കെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ വീടുകളൊക്കെ ഡ്രസ് വർക്കുകളായി തുടങ്ങിയല്ലോ ഇപ്പോൾ വീടിൻ്റെ മുകളിലൊക്കെ. അതുകൊണ്ടാണ് മിക്ക സ്ഥലത്തും നോക്കുമ്പോൾ ഈ ചുവപ്പും നീലയും ഡ്രസ് വർക്കിൻ്റെ മിക്ക ഷീറ്റിൻ്റെയും കളറും ആ ഒരു ഇതായതുകൊണ്ടാണ്.
നമ്മളപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കടമക്കുടിയുടെ ഭംഗിയൊക്കെ ചോദിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കയറി എല്ലാവരും കാണാം കേട്ടോ.